ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായം 17 മുതൽ 27 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഇന്ന് വിശുദ്ധ മാർത്തായുടെ തിരുനാൾ ദിവസമാണ്. ബഥാനിയയിലെ ലാസറിൻ്റെ രണ്ട് സഹോദരിമാരിൽ ഒരുവളായിരുന്നല്ലോ മാർത്ത. മറിയത്തോടൊപ്പം സഹോദരനുമായിട്ടുള്ള ആത്മബന്ധത്തിൽ ഏറെ ഹൃദയ ഐക്യത്തോടെ ജീവിച്ച ഒരു കുടുംബത്തിലെ അംഗം. ലാസറിൻ്റെ സുഹൃത്തായിരുന്നതുകൊണ്ട് തന്നെ ഈശോയെ വ്യക്തിപരമായി അറിയുകയും അവരോടൊത്ത് ഏറെ സമയം ചെലവഴിക്കുകയും ചെയ്ത ഈശോയോട് വ്യക്തിപരമായ സ്നേഹവും അവൻ്റെ പ്രബോധനങ്ങളിലുള്ള ആഴമായ വിശ്വാസവും അവനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാനുള്ള അദമ്യമായ ആഗ്രഹവും ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന ഒരുവൾ. ഇസ്രായേലിൻ്റെ രക്ഷ തങ്ങൾക്ക് ലഭ്യമാക്കുവാൻ ദൈവത്തിൻ്റെ പുത്രനായി ലോകത്തിലേക്ക് കടന്നു വന്നവനാണ് ഈശോ എന്ന് ഹൃദയപരമാർത്ഥതയോടെ വിശ്വസിച്ചിരുന്നവളായിരുന്നു മാർത്ത. ഈ മാർത്തയാണല്ലോ ഈശോ ഒരിക്കൽ അവരുടെ ഭവനത്തിലേക്ക് ചെന്നപ്പോൾ അവനെ ശുശ്രൂഷിക്കാനുള്ള വ്യഗ്രതയിൽ ഓടി നടന്നപ്പോൾ അവൻ്റെ പാദാന്തികത്തിലിരുന്ന് വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന സഹോദരി മറിയത്തെക്കുറിച്ച് പരാതി പറഞ്ഞു. കർത്താവേ, ശുശ്രൂഷയ്ക്കായിട്ട് ഇവൾ എന്നെ തനിയെ വിട്ടിരിക്കുന്നു, അങ്ങത് കാണുന്നില്ലേ? ഈശോ അതിന് കൊടുത്ത മറുപടിയാണ് ഒരുപക്ഷെ ലോകത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ക്രൈസ്തവ സന്യാസ ജീവിതത്തിൻ്റെ രണ്ട് വഴിത്താരകൾ തുടക്കം കുറിക്കുന്നത്. പലതിനെക്കുറിച്ചും വ്യഗ്രചിത്തയായ മർത്ത അപ്പസ്റ്റോലിക് മിനിസ്ട്രിയുടെ, അപ്പസ്റ്റോലിക് ലൈഫിൻ്റെ പ്രതീകമാണ്. ആതുര സേവന രംഗത്തും ആശുപത്രികളിലും വിദ്യാലയങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെ പ്രവർത്തിച്ച് ക്രിസ്തുവിന് നേർസാക്ഷ്യം വഹിക്കുന്ന, ക്രിസ്തുവിനെ പങ്കുവയ്ക്കുന്ന ഒരു ജീവിതശൈലിയുടെ പ്രതീകം. മാർത്ത ആ ഒരു പ്രതീകാത്മകതയുടെ മുഖമാണ്. കോണ്ടംപ്ലേറ്റീവ് ലൈഫ് അല്ലെങ്കിൽ മിസ്റ്റിക്കൽ ലൈഫ്, പൂർണ്ണമായും പ്രാർത്ഥനയിൽ കേന്ദ്രീകരിച്ച് വചനം പഠിച്ച് വചനം ഉപാസിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ജീവിതം കഴിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു സന്യാസ സമൂഹം, മിണ്ടാമഠം എന്നൊക്കെ പറയുന്ന കോൺഗ്രിഗേഷൻസിൽ അത്തരം പ്രതീകാത്മകത മറിയത്തിലാണ് നാം കണ്ടത്. ഇതിൽ അപ്പസ്റ്റോലിക് മിനിസ്ട്രി തെരഞ്ഞെടുത്ത വിശുദ്ധ മർത്തായുടെ തിരുനാൾ ഇന്ന് നാം ആചരിക്കുന്നു. ലാസറിൻ്റെ മരണത്തിന് ശേഷം അവരുടെ ഭവനത്തിലേക്ക് എത്തുന്ന ഈശോയെ എന്തേ അവൻ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ വരാത്തത് എന്ന ഒരു സാധാരണ പെൺകുട്ടിയുടെ നിഷ്കളങ്കതയോടെ അവൾ ഈശോയോട് ചോദിക്കുന്നുണ്ട്. ഒപ്പം ഈശോയിലുള്ള ആഴമായ വിശ്വാസവും ബോധ്യവും ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നവൾ അവനോട് പറഞ്ഞു, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. ലാസറിനെ ഉയർപ്പിച്ച് ജീവിക്കുന്ന സഹോദരനായി അവരുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ഈശോ മടങ്ങുമ്പോൾ മറിയത്തിൻ്റെ കണ്ണുകളിലും മർത്തയുടെ ജീവിതചര്യകളിലുമൊക്കെ നാം കാണുന്ന പ്രതിനന്ദിയുടെ ഒരു വലിയ പ്രകാശമുണ്ട്. ഇതാണ് പിന്നീട് ഈശോയെ അനുധാവനം ചെയ്യാനും ഈശോയെ സ്വന്തമാക്കാനും അവനെ രക്ഷകനും ദൈവവുമായി ഏറ്റുപറയാൻ മർത്തായെയും മറിയത്തെയും ഒക്കെ പ്രേരിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, മർത്തായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആക്റ്റീവ് മിനിസ്ട്രിയിലുള്ള എല്ലാ സന്യാസിനി സഹോദരിമാരെയും ദൈവസന്നിധിയിൽ നമുക്ക് പ്രത്യേകമായി സമർപ്പിക്കാം. ഏറെ നൊമ്പരത്തോടെ നമുക്ക് ഈ രാത്രിയിലും തുടർന്നുള്ള ദിവസങ്ങളിലുമൊക്കെ പ്രാർത്ഥിക്കാം. ഛത്തീസ്ഗഡിൽ ഇന്ന് ജയിലിലായിരിക്കുന്ന രണ്ട് സഹോദരിമാർ, ഒരുപക്ഷെ വിദ്യാഭ്യാസമില്ലാത്ത, ഭക്ഷിക്കാൻ വകയില്ലാത്ത ആദിവാസി ഗ്രാമങ്ങളിൽ മൃഗതുല്യം ജീവിച്ചിരുന്ന നക്സലേറ്റുകാരുടെ ഭീഷണികൾക്ക് മുമ്പിൽ വിറങ്ങലിച്ച് നിന്നിരുന്ന ഒരുപിടി ജന്മങ്ങൾക്ക് ആശ്വാസവും അനുഗ്രഹവും പ്രദാനം ചെയ്യാൻ ആ മേഖലയിൽ സേവനം ചെയ്യുന്ന സഹോദരിമാരുടെ പ്രതീകമാണ് ഈ ജയിലിലായിരിക്കുന്ന സഹോദരിമാർ. അവരെ നമുക്ക് ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാതികൂല്യങ്ങളുടെ നടുവിലും ഈശോയെ പ്രഘോഷിക്കുവാനും ഈശോയെ ജീവിച്ച് കാണിക്കാനുമായി കർമ്മനിരതരായ അനേക മിഷണറിമാരെ നമുക്ക് ഓർക്കാം. അവരുടെ പ്രവർത്തനങ്ങളിൽ ദൈവാനുഗ്രഹം കൂട്ടിനുണ്ടാകണമേ എന്ന് ഹൃദയപരമാർത്ഥതയിൽ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിശുദ്ധ മർത്തായുടെ മാധ്യസ്ഥത നമുക്ക് തേടാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.